പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഹല്ലേലൂയ. നമ്മളൊരു കൈയടിച്ച് പാടുന്നതിന് മുമ്പ് നമുക്കൊന്ന് ഇടത് ഓക്കെ ആഫ്റ്റേഴ്സ് ഇടത് കൈ നെഞ്ചിൽ വെച്ച് വലത് കരം ഉയർത്തിപ്പിടിച്ചേ. കണ്ണു തുറന്ന് ഈശോയെ നോക്കിക്കേ. നീ എത്രമാത്രം നിന്റെ കർത്താവിന് വില കൊടുക്കുന്നുണ്ടോ അത് കണക്കാക്കിയ ദൈവം നിന്നെ അനുഗ്രഹിക്കുക. ഓ ഹല്ലേലൂയ. സ്വരം ഉയർത്തി പറഞ്ഞ ഹല്ലേലൂയ. സ്നേഹമുള്ളവരെ, ഇന്നിവിടെ വന്നിരിക്കുന്ന മക്കൾ കരങ്ങൾ ഉയർത്തി തന്നെ പിടിച്ചോ, കൈകൾ ഉയർത്തി തന്നെ പിടിച്ചോ. കൈ വേദനിക്കുന്നുണ്ടോ? വേദനിക്കാൻ പാടില്ല. 2000 വർഷങ്ങൾക്ക് മുമ്പ് കർത്താവ് ആകാശത്തിന് ഭൂമിക്ക് മധ്യേ നിനക്ക് വേണ്ടി, എനിക്ക് വേണ്ടി, നമുക്ക് വേണ്ടി, വരാനിരിക്കുന്നവർക്ക്, വന്നവർക്ക്, പോയവർക്ക് വേണ്ടി അവൻ യാഗമായി മാറി. രണ്ട് കൈകൾ കുരിശേൽ ആണിയടിക്കപ്പെട്ട് കിടക്കുന്ന നിമിഷം എത്രമാത്രം വേദന എനിക്ക് വേണ്ടി, നമുക്ക് വേണ്ടി, വരാനിരിക്കുന്നവർക്കും പോയവർക്കും വേണ്ടി അവൻ സഹിച്ചു, അവൻ വഹിച്ചു. അവൻ്റെ രക്തത്തിൻ്റെ വിലയാ ഞാനും നിങ്ങളും. അപ്പൊ കൈ വേദനിക്കാൻ പാടില്ല. വേദനിച്ചാലും വേദനിക്കുന്നില്ലാത്ത മനോഭാവത്തിൽ. ഹല്ലേലൂയ, ഹല്ലേലൂയ. എൻ്റെ കർത്താവ് കൈ ഒന്ന് നെഞ്ചിൽ വെച്ച് നമുക്ക് ചെല്ലാം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇന്നിവിടെ വന്നിട്ടുണ്ട് ഒരു കുടുംബം, ഒരു മകൾ. കഴിഞ്ഞ വ്യാഴാഴ്ച, കഴിഞ്ഞ മാസത്തെ വ്യാഴാഴ്ച ബ്രദർ ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നിങ്ങളുടെ മക്കൾ പഠിക്കുന്നവരുണ്ട്, ജോലി ചെയ്യുന്നവരുണ്ട്, ജോലി ഇല്ലാത്തവരുണ്ട്, പഠിച്ചിട്ടും ജോലി ഇല്ലാത്തവരുണ്ട്, കാനഡയിൽ പോയിട്ട് ജോലി ഇല്ലാത്തവരുണ്ട്, ന്യൂസിലാൻഡിൽ പോയിട്ട് ആയിരങ്ങൾക്ക് പണിയില്ലാത്തവരുണ്ട്, വണ്ടിക്കാശ് പോലും ഇല്ലാത്ത, ഫ്ലൈറ്റിന് കാശില്ലാത്ത പിരിവിട്ടിട്ട് വിടുന്നവരുണ്ട്. എവിടെ പോയാലും രക്ഷയില്ല. ഇന്നലെ വളരെ വ്യക്തമായിട്ട് അറിഞ്ഞ ഒരു നഗ്നമായ സത്യമാണ്. ഹല്ലേലൂയ. മക്കളെ, ഏതു പ്രതിസന്ധികളിലും, ഹല്ലേലൂയ, ഏത് പ്രതിസന്ധികളിലും നിനക്ക് മതിയായവനാണ് അപ്പത്തിന്റെ രൂപത്തിൽ വന്നിരിക്കുന്നത്. Hallelujah, hallelujah. അപ്പൊ കഴിഞ്ഞ വ്യാഴാഴ്ച ഞാൻ അറിയാതെ ഞാൻ പ്രാർത്ഥിച്ചു. അതെന്റെ മിടുക്കൊന്നുമല്ല, എന്നിൽ വസിക്കുന്ന, നമ്മളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ മിടുക്കാണ്. ഹല്ലേലൂയ. അത് മാത്രമല്ല, ആ കൊച്ചിന്റെ സമർപ്പണം. ഡിഗ്രിയോ PGയോ പഠിക്കുന്ന ഒരു മകള് അമ്മ ആ മകളുടെ കുടുംബത്തിലെ എല്ലാവരുടെയും കാര്യങ്ങൾ പ്രാർത്ഥനയ്ക്കായിട്ട് എഴുതിയെങ്കിൽ വിട്ടുപോയത് രണ്ടുപേരുടെ പരിശുദ്ധാത്മാവ് കൂട്ടിച്ചേർത്തു. അതിലൊന്ന് ഇളയ മകളുടെ കാര്യമാണ് ബ്രദർ പറയുക. സ്വരമുയർത്തി കരമേത്തി ഹല്ലേലൂയ. ബ്രദറോട് പ്രാർത്ഥിച്ചു, അതായത് നമ്മൾ സമൂഹം പ്രാർത്ഥിച്ചു. ബ്രദറിന് ഒരു ക്രെഡിറ്റും വേണ്ട. ഹല്ലേലൂയ. പക്ഷെ ഞാൻ പറയും, ആ മകളുടെ സമർപ്പണം, അത് ആ മകൾ മാത്രമല്ല, നമ്മളും ഇങ്ങനെയൊക്കെ തന്നെയാണ് നിങ്ങളൊക്കെ. ഹല്ലേലൂയ. ആ കൊച്ച് പഠിക്കുന്ന കൂട്ടത്തിൽ തന്നെ ട്യൂഷനും പഠിപ്പിക്കുന്നുണ്ട്. ഒരു മാസത്തെ സാലറി. എൻ്റെ കർത്താവേ, ഈശോയുടെ നമ്മൾ, ഞാനങ്ങ് അറിയില്ല കേട്ടോ, ഈശോയായിട്ടുള്ളൊരു ഉടമ്പടിയായിരുന്നു അത്, ഒരു എഗ്രിമെൻ്റ് ആയിരുന്നു. എൻ്റെ ഈശോയെ, എൻ്റെ പരീക്ഷ നീ എളുപ്പമാക്കി തരുമെന്ന് വിശ്വസിക്കുന്നു, നീ അത് തരികയും ചെയ്യും. എന്നാൽ എൻ്റെ ആ കൊച്ചിൻ്റെ വരുമാനം അതേ ഉള്ളൂ, ഒരു മാസത്തെ ട്യൂഷൻ ഫീസ് ഞാൻ ബഥേൽ മാതാവിൻ്റെ ആലയത്തിന് കൊടുക്കും. ഇപ്പൊ കൈയടിക്കണ്ട. എന്നാൽ പഠിക്കാതെ പോയി, പഠിക്കണം കേട്ടോ, പഠിക്കണം. പഠിക്കാതെ പോയിട്ട് എക്സാം എഴുതിയപ്പോൾ ഫുള്ള് മാർക്ക് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ആ മകൾക്ക് കൊടുത്തിരിക്കുന്നേ. What's the difference from there?